ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അതും നമ്മളെ ഫ്രൈഡത്തെ വിശേഷങ്ങളാണ്. ഇന്നൊരു ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ മോൾക്ക് സ്കൂളില്ല കേട്ടോ. ഫ്രൈഡേയും സാറ്റർഡേയും സൺഡേ ഒന്നും ഇവിടെ സ്കൂളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു 7:30 ആയപ്പോഴാണ് അടുക്കളയിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഫറൂഖൊക്കെ ഡ്യൂട്ടി ഉണ്ട്, പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കറി ഇന്ന് ഗ്രീൻ പീസ് കറി കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കറി ഇന്നലത്തെ കറിയാണ്. ഇന്നലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയപ്പോൾ വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക പിന്നെ വേറെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ കറി മൊത്തത്തിലായിട്ട് ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അടുത്ത് തന്നെ കുറച്ച് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കൻ എടുത്തിട്ട് പുറത്ത് വെള്ളത്തിലിടുകയാണ്. ഫ്രൈഡേ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം കേട്ടോ. ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ലീക്ക് ബിരിയാണി പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങിയില്ലെങ്കിൽ ദീൻ ഇസ്ലാമെന്ന് പുറത്താണെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. വെള്ളിയാഴ്ച ബിരിയാണിയോ നെയ്ച്ചോറൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ അന്ന് ഇക്കാക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധിക ദിവസം ബിരിയാണി ഉണ്ടാക്കലുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി ഇതാ ഫറോക്ക് കഴിക്കുന്നുണ്ട്. ഓഫീസിൽ പോകാനുള്ളതുകൊണ്ട് തന്നെ ഫറോക്ക് ഫസ്റ്റ് കഴിക്കുന്നുണ്ട്. ഇവിടെ ദാ ഇഷും പൊന്നൂസും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇവിടെ ദാ ഇഷും പൊന്നൂസും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ പൊന്നൂസിന് ഇന്ന് ലീവ് ആയതുകൊണ്ട് കുറച്ചധികം ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കലും ഡ്രസ്സ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇതാ ഫറോക്ക് ഇതാ പോവുകയാണ് കേട്ടോ ഓഫീസിൽ. അവർ പോകുമ്പോൾ ഇതാ പുറത്തേക്ക് വന്നാൽ പിന്നെ കുറച്ച് നേരം ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും, ചിലപ്പോൾ നനക്കാനൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വളമിടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും. അപ്പോൾ അത് അവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിൽക്കുമായിരുന്നു കുറച്ച് നേരം. അപ്പോൾ അതായത് നമ്മളെ ഉരുളൻകിഴങ്ങിൻ്റെ തയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല വലുതായി വരുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളിയൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ ചെറിയ ടൊമാറ്റോസ് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ ഒക്കെ പറിച്ച് പിന്നെ ഇതാ അവിടെയുള്ള ഫ്രണ്ട്സുകളോടൊക്കെ കുറച്ച് കഥയൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോയതിന് ശേഷമാണ് ഓർമ്മ വന്നത് നനച്ചിട്ടില്ല എന്നിട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും തിരിച്ചിറങ്ങിയതിന് ശേഷമാണ് നനക്കാൻ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ സമയമാകുമ്പോൾ ഇതാ നമ്മളെ 10 മണി ചെടികളൊക്കെ നിറയെ പൂത്തിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണിത് അല്ലേ കാണാൻ. പിന്നെ ആ ചെടി നനക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചായയൊക്കെ കുടിച്ചത്. ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് ഡ്രസ്സ് ഇടാണ്ടായിരുന്നു. രാത്രി അലക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഉണക്കാടാണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ പുറത്തായതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീൻ മേലേക്ക് വെള്ളം വീണു, ചളിയൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മഴ പെയ്യണോണ്ട് തന്നെ പിന്നെ അത് വിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി.
പാത്രം കഴുകി കഴിഞ്ഞപ്പോഴും കുട്ടികളൊന്നും നീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർ നീറ്റിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിളിച്ചുണർത്തിയിട്ടില്ല. പിന്നെ അതാ ചിക്കനൊക്കെ കട്ട് ചെയ്യാണ്ടായിരുന്നു. പിന്നെ ആ ചിക്കനൊക്കെ കട്ട് ചെയ്തു. ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അവരെ വിളിച്ചുണർത്താമെന്ന് വിചാരിച്ച്. ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ ഇതാ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ചിക്കൻക്ക് മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മസാല ഒക്കെ തേച്ചിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ പരന്ന് കിടക്കുമല്ലോ രാവിലെ ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് റാക്കൊക്കെ വൃത്തിയാക്കി പിന്നെ ജസ്റ്റ് ഒന്ന് ഹാളൊക്കെ ഒന്ന് അടിച്ചേരിയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അടിച്ചു വരുമ്പോൾ ഇതാ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇഷു ഇതാ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ് ഇതാ നീറ്റ് വരുന്നുള്ളൂ, ഉള്ള സൗണ്ട് ഇട്ടിട്ട് ഇങ്ങനെ ഉണർന്ന് വരുന്നുള്ളൂ. ഇഷു അവിടെ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ വിളിക്കാണ് കേട്ടോ. ഇനി ഞാൻ പോയിട്ടാണ് അവളെ എടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വന്നപ്പോൾ ഇതാ ചിരിക്കുന്നുണ്ട്. ക്യാമറ കണ്ടപ്പോഴുള്ള ചിരിയാണ് കേട്ടോ ഇത്. ക്യാമറ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചിരിക്കുകയാണ്. പെട്ടെന്ന് വന്ന മഴ ഇതാ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ്, ഒരു ജസ്റ്റ് ഒന്ന് വന്നിക്കാണ്ട് അതേപോലെ പോകും കേട്ടോ. അങ്ങനെ ഇതാ മഴയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. എണീറ്റ പാടെ തന്നെ ഇതാ എൻ്റെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി ഒന്ന് ഉറക്കമൊക്കെ തെളിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് കളിക്കലൊക്കെ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ പോവും. അങ്ങനെ നമ്മളെ ഡ്രസ്സ് വിരിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുട്ടികളിതാ അവിടെ പല്ല് തേക്കുന്നുണ്ട്. പല്ല് തേച്ച് പിന്നെ അവർക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്ത്. ഫുഡ് കഴിക്കാൻ രണ്ടാൾക്കും നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വന്നിട്ടാണ് കൊടുക്കുന്നത്. പുറത്താവുമ്പോൾ കളിക്കുന്ന ഇടയിൽ എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ പൊന്നൂസിന് തീരെ ഇഷ്ടമല്ല ഗ്രീൻ പീസ് കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നിർബന്ധിച്ചിട്ടാണ് ഇന്ന് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബിരിയാണീൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്യണില്ല. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ മസാല ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരു അടുപ്പത്ത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒരടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈഡ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്ത ചിക്കനിൽ മസാല വല്ലാതെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കലില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇനി ദമ്മിടുകയാണ്. ബിരിയാണീൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഒരുപാട് പാത്രങ്ങൾ നിരന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തുടക്കാനുണ്ട്, പിന്നെ കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കണം, കാരണം പള്ളിയിൽ നിന്ന് വന്ന സമയത്ത് തന്നെ ഫുഡ് കഴിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് പോകും വേണം കേട്ടോ. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്ക് അവർക്ക് തിരിച്ചു പോകണം.
അങ്ങനെ പാത്രമൊക്കെ കഴുകി പിന്നെ ഇതാ ഗ്യാസും കാര്യങ്ങളും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതിനുശേഷം പിന്നെ ഇതാ അടിച്ചു വരാൻ ബാക്കിയുണ്ടായിരുന്നു. ഹാള് മാത്രമേ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. വിരലും തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഫുഡ് കഴിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞങ്ങളിതാ ഒരുമിച്ചിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കൽ. ഇതുപോലെ നല്ല അടിപൊളി നാരങ്ങച്ചാറുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് നാരങ്ങ കൊണ്ടുവന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു. അവർ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇവിടെ റെസ്റ്റ് എടുത്തു. കുട്ടികളൊക്കെ കളിക്കുകയായിരുന്നു. അതിന് ശേഷം ഇതാ ഒരു 5:30 ആയപ്പോൾ ഞങ്ങളിതാ പാർക്കിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് പാർക്ക്. ഞങ്ങളധികം പാർക്കിലേക്ക് പോകൽ മഗ്‌രിബിന് ശേഷമാണ്. ഈ സമയത്ത് അധികം പോവലില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ പോവാറുള്ളൂ. ഞാനും അടുത്ത റൂമത്തെ ഫ്രണ്ടും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ പൊന്നൂസാണ് കേട്ടോ ക്യാമറ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടെ എത്തിയിട്ടുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു മഴേൻ്റെ ചാൻസൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ അന്ന്. പാർക്കിലെത്തിയ പാട് പിന്നെ അവരുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ മണ്ണ് കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റൈഡിലൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാറ്റും ഉണ്ട്, അതേപോലെ ഇതാ നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ മഗ്‌രിബൊക്കെ ആയിട്ടുണ്ട്. മഗ്‌രിബിന് ശേഷം നമ്മളൊരു 8:30 വരെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ ചെന്നിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഫറോക്കൊക്കെ ഓഫീസിൽ നിന്ന് വരാനൊരു 9 മണിയൊക്കെ ആവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഫീസ് ടൈം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കളിയൊക്കെയാണ്, സെറ്റിലുമായിട്ടും അതേപോലെ ക്യാരംസ് അങ്ങനെ ഒരുപാട് കളികളൊക്കെ ഓഫീസിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വരാനിപ്പോൾ ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് നേരം കൂടി ഇവിടെ തന്നെ നിന്ന് പിന്നെ ഞങ്ങളൊരു 8 മണി 8:30 വരെയൊക്കെ പാർക്കിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര തണുപ്പായപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുഡൊക്കെ ഉച്ചക്കത്തെ ഫുഡ് തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.